യെസ്, അപ്പോൾ നമ്മൾ ഗാന്ധിനഗർ സ്ട്രീറ്റ് ഇരിക്കുകയാണ്. ഇവിടെ തലപ്പാക്കട്ടി നമ്മൾ കണ്ടുപിടിച്ചു. അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു.
ഗൈസ്, ഒരു ലൈം ജ്യൂസിന് എഴുപത് രൂപ.
അപ്പോൾ കണ്ടന്റിലോട്ട് ആശ ആദ്യമേ ചാടി കയറി. ഞാൻ അതിനകത്തോട്ടാണ് പറഞ്ഞത്, പക്ഷേ ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണ്ടേ. അങ്ങനെ പോത്തീസിൻ്റെ ഇപ്പുറത്ത് കുറച്ച് വഴിയുണ്ടായിരുന്നു. ആ വഴിയുടെ അവിടെ കൊണ്ട് ഞാൻ വണ്ടി ഇട്ടു. എന്നിട്ട് നടന്ന് അപ്പുറത്ത് പോയി തലപ്പാക്കട്ടി ഒക്കെ ഓർഡർ ചെയ്തു. ഞാനൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവും ആര്യ ഒരു നോർമൽ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
ഞാൻ രണ്ടും തിന്നു.
പിന്നെ നമ്മളൊരു എക്സ്ട്രാ ചിക്കൻ സിക്സ്റ്റി ഫൈവ് കൂടി ഓർഡർ ചെയ്തു. നല്ല അടിപൊളിയായിരുന്നു, അടിപൊളി ടേസ്റ്റ്. തലപ്പാക്കട്ടിയുടെ ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ.
പിന്നെ രണ്ട് ലൈമും രണ്ട്.
ശരി. അപ്പോൾ ഈ നമ്മുടെ ഈ ട്രിപ്പിൽ എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആക്കിയ ഒരു സാധനമാണ് നാരങ്ങ വെള്ളം, ലൈം ജ്യൂസ്. അതിൻ്റെ വിലയിലാണ് സർപ്രൈസ് ആകുന്നത്.
ഞാൻ പറഞ്ഞല്ലോ,
നമ്മുടെ നാട്ടിലൊക്കെ വെറും പത്ത് രൂപ പോട്ടെ, പതിനഞ്ച് രൂപ, പിന്നെ ചിലയിടത്തൊക്കെ മുപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയൊക്കെ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ തലപ്പാക്കട്ടിയുടെ അവിടെ കുടിച്ചപ്പോൾ ഒരു ലൈം ജ്യൂസിന് എഴുപത്തഞ്ച് രൂപയായി. അപ്പോൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പല വിധത്തിൽ റേറ്റ് വാങ്ങുന്നതെന്ന്. ഒരു നാരങ്ങയ്ക്ക് കൂടിപ്പോയാൽ പത്ത് രൂപ, പിന്നെ കുറച്ച് പഞ്ചസാര, കുറച്ച് വെള്ളം. ഇതിൻ്റെ മേക്കിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് കൂടിപ്പോയാൽ ഒരു ഇരുപത് രൂപ വെച്ചോ, മാക്സിമം ഒരു ഇരുപത് വെച്ചോ. പിന്നെ എന്തുകൊണ്ടാണ് റെസ്റ്റോറൻറ്റ്സ് ഇത്രയും വലിയൊരു തുക ലൈം ജ്യൂസിൽ നിന്ന് ഈടാക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇത്രയും ബ്രാൻഡഡായ തലപ്പാക്കട്ടി റെസ്റ്റോറൻറ്റ് എഴുപത്തഞ്ച് രൂപ ഒരു ലൈം ജ്യൂസിന് ഈടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിന് മാത്രമൊന്നുമില്ല, വളരെ മോശമായ ലൈം ജ്യൂസ് ആയിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ആ വെയിറ്ററോട് മാനേജറിനോട് വരെ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ സെവൻറ്റി ഫൈവ് റുപ്പീസ് ഇതിന് ചാർജ് ചെയ്യുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു മേക്കിംഗ് കോസ്റ്റ് ആൻഡ് ഓൾസോ എല്ലാ ഷോറൂം എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇതാണ് കോസ്റ്റ് അല്ലേ? ആ അതെ, എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇതാണ് അവർ പ്രൈസ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കൊന്നും പറയാനില്ലല്ലോ. പിന്നെ അവർ ചോദിച്ചു മെനു കാർഡിലുണ്ടായിരുന്നു സാർ എന്നൊക്കെ. ഞാൻ പറയാം അതൊന്നും കുഴപ്പമില്ല, പക്ഷേ I am curious to know എന്തുകൊണ്ടാണ് ഇത്രയും നിങ്ങൾ ചാർജ് ചെയ്യുന്നത്, അതിൻ്റെ മേക്കിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് അത്രത്തോളം ഉണ്ടോ എന്ന്. ഒന്നെങ്കിൽ നമ്മൾ ആ പൈസ കൊടുക്കുന്നു, അതിന് അത്ര ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ആ ക്വാളിറ്റി വളരെ മോശമായിരുന്നു. ആ നിങ്ങളോട് പറയണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത നമ്മുടെ പർച്ചേസിങ്ങിലോട്ട് കടക്കണം. ഇതുവരെ പർച്ചേസ് ഒന്നും തുടങ്ങിയിട്ടില്ല. മണി ഇപ്പോൾ ഒന്നരയായി. നമ്മൾ പോകാൻ പോകുന്നത് സൗകാർപേട്ടയിലെ വൺ ടെൻ ഫാഷൻസിലോട്ടാണ്. യൂട്യൂബൊക്കെ കണ്ടാണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ടറിയാം പറ്റിക്കപ്പെടുമോ, അവിടെ എന്താണ് അവസ്ഥ, തുണിയൊക്കെ ഉണ്ടോ, ചീപ്പ് റേറ്റ് അറുപത്തൊമ്പത് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പ് എന്നൊക്കെ കണ്ടിട്ടാണ് പോണത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പോൾ ബസ്സോ ആര്യ, ജാനു ജാനു പോയാ
എനിക്ക് ഫുട്ബോൾ
ഫുട്ബോളോ ഓടും. ഓക്കെ, അപ്പോൾ ഇനി നേരെ അങ്ങോട്ട്. ഇതാണ് വൺ ടെൻ ഫാഷൻ, നമ്മുടെ ട്രിവാൻഡ്രം ചാല പോലത്തെ ഒരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് വന്നിട്ട് ആർ ജി സ്ട്രീറ്റ്. ഓക്കെ, നമുക്ക് ആ ഭാഗത്തോട്ട് കയറാം.
ഓ, ഭാരിച്ച വെയിറ്റൊക്കെ എടുത്തോണ്ട് ബസ് കാറിൻ്റെ അങ്ങോട്ട് പോയാണ്. ആ പൊയ്ക്കോ പൊയ്ക്കോ, മതി, ഓവർ ആക്ടിങ് വേണ്ട.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ ആ ബാക്ക് ബാക്ക് നോക്കിക്കോ വണ്ടി. ഗൈസ്, നമ്മളിപ്പോഴും coimbatore വിട്ടിട്ടില്ല. സമയം നാല് മണിയായി. ഇനി ഇവിടെ നിന്ന് നാല് മണിക്കൂറുണ്ട് കൊച്ചിയിലോട്ട്.
Guys,
hi Janu.
അമ്മ അങ്ങോട്ട് വേഗം നല്ല വെയിറ്റ്. അമ്മ
ഓക്കെ ഗൈസ്, നമ്മൾ കോരട്ടി കഴിഞ്ഞു. kochi ലക്ഷ്യമാക്കി ഇങ്ങനെ നമ്മുടെ പടക്കുതിര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പടക്കുതിരയല്ല, നമ്മൾ നമ്മുടെ കാറിന് പുതിയൊരു പേരിട്ടിരിക്കുകയാണ്. ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷെ ഇന്ന് തോന്നി കാറ് നമ്മുടെ ഒരു ഭാഗമാണ്, അപ്പോൾ അതിനൊരു പേര് വേണമെന്ന്. നമ്മളിട്ടിരിക്കുന്ന പേര് അപ്പുക്കുട്ടൻ എന്നാണ്. അപ്പുക്കുട്ടൻ ഇന്നലെ നമ്മൾ വയറ് നിറച്ച് പെട്രോളൊക്കെ മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ഇപ്പം പൊക്കോണ്ടിരിക്കുകയാണ്. ട്രിപ്പ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഫുൾ ടാങ്ക്, അവൻ്റെ വയർ ഫുൾ ഞാൻ പെട്രോൾ ഒഴിച്ചു കൊടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ കാറിൻ്റെ പേര് അപ്പുക്കുട്ടൻ. കാറ് നമ്മൾ മേടിച്ചിട്ട് ഏകദേശം എത്ര രണ്ട് വർഷമായി. പക്ഷെ ഞാൻ ഓടിച്ചു തുടങ്ങിയിട്ട് ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജൂണിലോ ആ ആണോ ആര്യ? കഴിഞ്ഞ വർഷം ജൂണാണോ?
ആ ജൂൺ ഓ
ജൂൺ ജൂലൈ അല്ലേ? ആ ജൂൺ ജൂലൈയിലാണ് ഞാൻ ഓട്ടിക്കാൻ തുടങ്ങിയത്. ഓട്ടിക്കാൻ തുടങ്ങി പിന്നെ ഒരുപാട് ട്രിപ്പുകളൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. അതിലെടുത്ത് പറയുന്ന ട്രിപ്പ് നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് തന്നെയാണ്. അതാണ് ഏറ്റവും ദൂരം ഓട്ടിച്ച, ഏറ്റവും ലോങ് പോയ ഒരു ട്രിപ്പും.
ലോങ്
അത് കഴിഞ്ഞ് ഏ ആ പിന്നെ അത്
ഇതും നല്ല ലോങ് അല്ലേ? കൊടൈക്കനാലും കാട്ടിന് ദൂരമുണ്ട്.
ആ കൊടൈക്കനാലിനെക്കാട്ടിയും ദൂരം നമ്മൾ ഇത്തവണ സഞ്ചരിച്ചു. അത് അതൊക്കെ എത്രയാണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് നമുക്ക് നോക്കാം, എത്ര കിലോമീറ്റർ നമ്മൾ ഓടിയെന്ന്. അപ്പോൾ ഇതും നമ്മുടെ ട്രിപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്.
ഗൈസ് ഗൈസ് ഞാൻ ഒരു കാര്യം പറയട്ടെ, ടു ഹൺഡ്രഡ് മില്ലി നമ്മൾ പോയെങ്കിൽ ഈ കാർ ഒരു കുട്ടപ്പം തന്നെ ഗൈസ്.
ആ നീ പറ. അല്ലേ, കാറ് നല്ലൊരു കുട്ടപ്പൻ തന്നെയാണ്.
അല്ലെങ്കിലും
ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും ഈ കാറിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അല്ലേ ആർക്കും ഇഷ്ടമല്ലേ? അതെ അതെ, ഭയങ്കര സൺറൂഫ് ഓൾട്ടയിലും പൊട ഭയങ്കര നൊസ്റ്റാൾജിയ ഉള്ള കാറ് തന്നെയാണിത്.
സൺറൂഫ് ഇല്ല ഗൈസ്.
അതുകൊണ്ട് എന്തായാലും ഞാൻ വിചാരിച്ചു നമ്മുടെ കാറിനൊരു പേരൊക്കെ ഇട്ട് ഒരു ഓമന പേരൊക്കെ ഇടാന്ന്. അങ്ങനെ അപ്പുക്കുട്ടനാണ് നമ്മുടെ താരം. അപ്പുക്കുട്ടൻ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ്. അപ്പുക്കുട്ടൻ ഇനി കൊച്ചിയിലാണ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് അപ്പുക്കുട്ടൻ നാളെ നേരെ ആ സ്ഥലം ഞാൻ പറയുന്നില്ല, അത് നാളത്തെ വീഡിയോ പറയാം. നമ്മൾ എവിടെ എത്തി വസ്തു?
kochi
യെസ്, kochi Oberon മാളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒബ്രോൺ മാളിലെ കെ എഫ് സിയുടെ ഫ്രണ്ടിലാണ്.
Guys, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ആ ശരി, എന്താ?
ആ, താ, താ.
ആ വസു ഒരു കാര്യം കാണിച്ചു തരും.
ഞാൻ കാണിക്കാൻ പോണം ഗൈസ്, ഇതാണ്. തന്നെ കണ്ട ഗൈസ്, മേലെ ക്രിസ്മസ് അപ്പൂപ്പ ആടി ആടി വരെയാണ്. രണ്ട് മാനിനെയൊക്കെ കൊണ്ടുവന്നു ഗൈസ്. യു കെയിലാണെങ്കിൽ ക്രിസ്മസ് അപ്പൂപ്പ കയറിക്കൂടെ ഇറങ്ങി വന്നെന്നൊക്കെയാണ് പറയണേ. കണ്ടോ ഗൈസ്, ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം. ഫ്രണ്ട് കണ്ടോ? ഫ്രണ്ട് ഇതാണ്, കണ്ടോ? ഇതാണ്.
ഞങ്ങള് ഞങ്ങൾ ഓൾറെഡി
ഹായ്.
ബൈ പറ, ഞങ്ങൾ പോവാന്ന് പറ. ബാ. പിന്നെ എപ്പോഴും എല്ലാവർക്കും ഓൾവേസ് welcome.